തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊടുമ്പ് പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട്. സി പി എം താൽപര്യത്തിന് വഴങ്ങി ഉദ്യോഗസ്ഥരാണ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശങ്ങൾ വ്യാപകമായി ലംഘിച്ചത്. സി പി എം താൽപര്യത്തിന് വഴങ്ങി ജനാധിപത്യത്തെ അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് കൊടുമ്പ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ഭാസ്കർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വാർഡുകൾ പിടിച്ചെടുക്കാനായി പഞ്ചായത്തിന്റെ മാപ്പിലെ അതിർത്തികൾ ലംഘിച്ച് വ്യാപകമായി വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ചേർന്ന സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ഏഴാം വാർഡിലെ ഏഴാം നമ്പർ വീട്ടിൽ എഴുപത്തിരണ്ട് പേരെയാണ് അനധികൃതമായി ചേർത്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള രേഖകൾ ഇല്ലാതെയും വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്തിട്ടുണ്ട്. ഇലക്ഷൻ ജനാധിപത്യപരമായും സുതാര്യമായും നടത്തേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ഭരണകക്ഷിയുടെ താൽപര്യത്തിന് വഴങ്ങിയിരിക്കുകയാണ്. പഞ്ചായത്തിൽ സ്ഥിരതാമസമില്ലാത്തവരും മറ്റിടങ്ങളിൽ വോട്ടുള്ളവരും കൊടുമ്പിലെ വാടകക്കാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ വ്യാപക ക്രമക്കേടിനെതിരെ ജില്ലാ കളക്ടർ, ഇലക്ഷൻ കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകുമെന്നും ഭാസ്കരൻ പറഞ്ഞു.
കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവസാനം ഞങ്ങൾ ഈ രണ്ടാം തീയതി വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഒരു വീട്ടു നമ്പറിൽ എഴുപത്തിരണ്ട് വോട്ടർമാരെയാണ് ചേർത്തിരിക്കുന്നത്. ഒറ്റ വീട്ടു നമ്പറിൽ. വോട്ടർ പട്ടിക ഇങ്ങനെ പേര് ചേർക്കുമ്പോൾ ഹിയറിംഗ് നടത്തുന്ന സമയത്ത് ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ള രേഖകൾ കൃത്യമായി ഹിയറിംഗ് സമയത്ത് പരിശോധിച്ചിട്ടാണ് ഞങ്ങൾ ചേർത്തി. ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറിനടുത്ത് വോട്ട് ചേർത്തിട്ടുണ്ട് കോൺഗ്രസ്. ഒറ്റ വോട്ട് പോലും ഞങ്ങൾ വയൽ നിയമം വിട്ട് ചെയ്തിട്ടില്ല. കൃത്യമായി ഞങ്ങൾ രേഖകളെല്ലാം സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വോട്ട് മുഴുവൻ ഞങ്ങൾ ചേർത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഈ എഴുപത്തിരണ്ട് വോട്ട് ഞങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ആറെണ്ണത്തിലാണ് മതിയായ രേഖയുള്ളത്. ബാക്കി ഒന്നും രേഖയില്ല. ഒന്നുമില്ലാതെ വെറുതെ ചേർത്ത് വിട്ടിരിക്കുകയാണ്. ഇത് വ്യാപകമായി എല്ലാ വാർഡിലും ഉണ്ടാകുമോ എന്നുള്ള കാര്യം പോലും ഞങ്ങൾ പരിശോധിച്ചു. ഇന്നലെ അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഈ തീരുമാനമെടുത്തിട്ടാണ് പത്രസമ്മേളനം വിളിച്ചത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സുതാര്യമായി ഒരു ഇലക്ഷൻ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് നമുക്ക് തീരുമാനിക്കാനുള്ളത്. ഇങ്ങനെ അനന്തമായി ഇതുപോലുള്ള പ്രശ്നങ്ങളായി ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ച് കൊടുമ്പ് പഞ്ചായത്തിൽ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങൾ പുനഃപരിശോധിക്കുവാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ പറയാൻ ഞങ്ങൾക്ക് പറയാനുള്ളത് ഉദ്യോഗസ്ഥന്മാരാണ് ഇത് പ്രതികൾ. പാർട്ടിക്കാർ ചെയ്യുകയാണെങ്കിലും സെക്രട്ടറിയും മറ്റും ലോഗിൻ ഉപയോഗിച്ചുകൊണ്ടാണ് രാത്രി തിരുത്തലുകൾ വരുത്തുന്നത്. അപ്പോൾ അവരത് അനുവദിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Manu C Kallingal, vice president Ratheesh Rasak, Raveendran K എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.